ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. അപ്പോൾ ഫസ്റ്റ് തന്നെ മനോഹർ പറയുകയാണ് ക്രിസ്റ്റിയോട്, കല്യാണി ഒരു പെണ്ണാണെങ്കിലും ഒരാണിൻ്റെ കരുത്താ അവൾക്ക്. അവൻ പെട്ടെന്ന് അവൻ്റെ കവിളിൽ കിട്ടിയതാണ് ഓർത്തത്. അത് അനുഭവിച്ചറിഞ്ഞവനാ ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സൂക്ഷിച്ചും കണ്ടുമൊക്കെ മുന്നോട്ട് പോകണമെന്ന്. ഞാൻ അവരുടെ കമ്പനിയിൽ ജോയിൻ ചെയ്യൂടാ, ക്രിസ്റ്റി പറയാ. അത് കഴിഞ്ഞ് കിരണിൻ്റെ മനസ്സ് തുറന്ന് അതിനകത്തും ഞാനൊരു ഇടം കണ്ടെത്തും. ഹാ ഓക്കേ ഓക്കേ. അത് കഴിഞ്ഞ് ക്രിസ്റ്റിയും മനുവും പിരിഞ്ഞു. പിന്നെ കാണിക്കുന്നത് നമ്മളെ കാർത്തികയും പ്രകാശനും മകനും കൂടി പുതിയ കമ്പനിയിലേക്ക് വരികയാണ്. എല്ലാവരും വണ്ടിയിൽ നിന്നിറങ്ങി. അപ്പോൾ കാർത്തിക വിക്രമിനോട് പറയാണ്, വാ വാ പോകാം, ഇതാണ് നമ്മുടെ പുതിയ കൺസ്ട്രക്ഷൻ കമ്പനി ആകാൻ പോകുന്നത്. പ്രകാശം വിക്രമത്തിനെയും വിക്രത്തിനെയും വിക്രം പ്രകാശിനെയും മാറി മാറി നോക്കിച്ചിരിക്കുകയാണ്. പിന്നെ വിക്രത്തിൻ്റെ അടുത്ത് പ്രകാശം പറയാണ്, മക്കളെ നാളെ മുതൽ ആൾക്കാരെ കൊണ്ടുവരേണ്ട ചുമതല നിനക്കാ. എൻ്റെ മോളെ, ഇവന് കുറേ കൂട്ടുകാരുണ്ട്. എന്നാൽ അവർ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കെട്ടിടം കെട്ടിടം പണിയാനുള്ള കോൺട്രാക്ടറെ ആൾക്കാരെയൊക്കെ കിട്ടും അല്ലേ? അപ്പോൾ വിക്രം പറയാണ്, ആ അതെ അച്ഛാ. അങ്ങനെയല്ല ക്യാൻവാസ് ചെയ്യേണ്ടത്, മാർക്കറ്റ് പിടിക്കാൻ കുറച്ച് പണം ഇറക്കിയേ പറ്റൂ. പല കമ്പനികളും പൈസ ഇറക്കുന്നത് പ്രോഡക്റ്റിന് വേണ്ടിയല്ല, അത് വിറ്റഴിക്കാനുള്ള പരസ്യത്തിന് വേണ്ടിയിട്ടാണ്. ആ അതൊക്കെ ചേച്ചി പറഞ്ഞാൽ പോരെ, ഞങ്ങളതൊക്കെ അതുപോലെ ചെയ്യില്ലേ അച്ഛാ? അപ്പോൾ അച്ഛനും ചിരിക്കുകയാണ്. എൻ്റെ പറയാണ്, മോക്ക് ബിസിനസ് ചെയ്ത് നല്ല പരിചയമല്ലേ? കാർത്തിക ഫുഡ്സ് എന്ന് പറഞ്ഞാൽ തെക്കേ ഇന്ത്യ മുതൽ പല സ്ഥലത്തും പരന്ന് പന്തലിച്ച് കിടക്കുകയല്ലേ? അല്ല മോളെ? ആ അതിൽ കഠിനാധ്വാനം ഒരുപാടുണ്ട്. വെറും എം ബി എ ഡിഗ്രി കൊണ്ട് അതൊന്നും കഴിയില്ല. നല്ല അർപ്പണബോധമുള്ള തൊഴിലാളികൾ വേണം. അവർക്ക് നല്ല സത്യസന്ധതയും ആത്മാർത്ഥതയും വേണം. ആ അത് വേണം. അത് പിന്നെ ഏതെങ്കിലും ഒരു കള്ളൻ ഈ കമ്പനിക്കകത്ത് കയറിയാൽ അങ്ങനെയാണെങ്കിൽ പോലും ഞങ്ങളവനെ തൂക്കിയെടുക്കും. എന്നിട്ട് പ്രകാശം പറയാ, കള്ളന്മാരെ കണ്ടുപിടിക്കാൻ ഉള്ള പ്രത്യേക കഴിവാണ് എൻ്റെ മോന്. കാർത്തിക അത് കേട്ടിട്ട് ആ പിന്നെ മനസ്സിൽ ചിന്തിക്കുക, ഇവൻ്റെ അത്രയും വലിയ കള്ളൻ ഈ ലോകത്ത് വേറെ കാണുമോ? ചേച്ചി ചേച്ചി കാർത്തിക ഫുഡ്സിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി വിശ്രമിച്ചോ? ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഞങ്ങളില്ലേ ഇവിടെ? ആ എന്നാൽ നിങ്ങൾ വാ, ആ മക്കളെ വാ എന്ന് പറഞ്ഞ് പ്രകാശൻ വിക്രത്തിനെ കെട്ടിപ്പിടിച്ചിട്ട് പറയാണ്, കമ്പനി നല്ല ലാഭത്തിൽ പോയാൽ പിന്നെ നിൻ്റെ പേരിൽ തന്നെ അവൾ എഴുതിത്തരും. അച്ഛാ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിയും കണ്ടു ചെയ്തോളാം. കാർത്തിക കുറച്ച് ദൂരത്തെത്തിയിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അച്ഛനും മകനും നല്ല ഹാപ്പിയിലാണ്, നല്ല സംസാരത്തിലുമാണ്. എന്നിട്ടവൾ ചോദിക്കുകയാണ്, ആ അച്ഛനും മോനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണോ? അകത്ത് വന്നിട്ട് ഒരു ചടങ്ങുണ്ട്. ചടങ്ങോ? ആ വന്നിട്ട് പറയാം. എന്നിട്ട് അകത്ത് കയറിയിട്ട് പറയാണ്, ഇതാണ് എം ഡിയുടെ മുറി, അതായത് നിൻ്റെ മുറി.
അത് കണ്ട് അച്ഛനും മകനും പരസ്പരം നോക്കുകയാണ്. അപ്പോൾ കാർത്തിക വീണ്ടും പറയാണ്, കല്യാണി എം ഡിയുടെ കസേരയിൽ ഇരിക്കുന്നതാണല്ലോ നിങ്ങളുടെയൊക്കെ വിഷമം. എന്നാൽ ഇന്നത്തോടെ ആ സങ്കടം തീരും. ഞാൻ ജ്യോത്സ്യനെ വിളിച്ചു, മുഹൂർത്തമൊക്കെ എടുപ്പിച്ചിട്ടുണ്ട്. ഇന്ന് നല്ല സമയമാണ്. വിക്രം ഇരിക്ക്. ആ ഞാൻ ഇരിക്കാൻ വേണ്ടി പോവാണ്. അപ്പോഴാണ് പ്രകാശൻ തടഞ്ഞു വെച്ചിട്ട് പറഞ്ഞത്, ആദ്യം മോളിരിക്ക്. അതല്ല അച്ഛാ, ഞാൻ കസേരയൊക്കെ ഒന്ന് തൂത്ത് തുടക്കാൻ വേണ്ടി പോയതാ. കാര്യം കസേരയൊക്കെ കുറച്ച് നാളായിട്ട് അങ്ങനെ ഇട്ടിരിക്കുകയല്ലേ, അല്ലാതെ ഇരിക്കാൻ പോയതല്ല. ചേച്ചി ഇരിക്കാദ്യം. അപ്പം ചേച്ചി പറയാണ്, വിക്രം നീയാണ് ഈ കമ്പനിയുടെ എം ഡി, നീ വേണം ആദ്യം ഈ കസേരയിൽ ഇരിക്കാൻ. അതിൽ നീ രണ്ടാമതൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. എന്നാലും ചേച്ചി ചേച്ചി ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ ചേച്ചി പറയാണ്, ആദ്യ പരീക്ഷണത്തിൽ തന്നെ ഇവൻ തോറ്റല്ലോ അച്ഛാ. ഇങ്ങനെയാണോ ഒരു കമ്പനിയുടെ എം ഡി ബിഹേവ് ചെയ്യുന്നത്? ആ അത് മോള് പറഞ്ഞത് കറക്റ്റ്. എടാ മോള് പറഞ്ഞത് കേട്ടില്ലേ, നമ്മൾ ഈ കമ്പനിയുടെ എം ഡി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ നല്ല തൻ്റെ ഇടം വേണം. ഏ നമ്മൾ ധൈര്യമായിട്ട് പോയിട്ട് ഈ ചെയറിലിരിക്കണം. ഏ നീയാണിനി ഭരണമൊക്കെ നിയന്ത്രിക്കാൻ പോകുന്നത്. ചെല്ലേ പോയിരിക്കടാ അച്ഛാ. അതുകൊണ്ടല്ല ചേച്ചി, ഞാൻ ഇരിക്കാൻ വന്നതാ. പിന്നെ ചേച്ചിയല്ലേ ഈ കമ്പനി കെട്ടിപ്പടുത്തത്, അതുകൊണ്ടാ. അങ്ങോട്ടിരിക്ക് വിക്രം. കസേരയിൽ ഇരുന്ന് ആടുന്ന മകനെയും അച്ഛനെയും കാർത്തിക മാറി മാറി നോക്കുകയാണ്. എൻ്റെ പൊന്നു ദൈവമേ നന്ദി, ഞാൻ എത്ര കൊതിച്ചതായി എൻ്റെ മോൻ ഇങ്ങനെയൊരു കസേരയിൽ ഇരുന്ന് കാണണമെന്ന്. അപ്പം അത് മനസ്സിലാക്കിയെന്നാണ് കാർത്തിക പറയാണ്, രാജാവിരിക്കുന്നത് പോലെയുണ്ടല്ലേ. എൻ്റെ മോളെ, ഞാനതിപ്പോൾ മനസ്സിൽ സങ്കല്പിച്ചതേ ഉള്ളൂ. നല്ല നന്നായിരിക്കുന്നു. എടാ നല്ലോണം ഇരിക്കടാ, അച്ഛനെ ഒരു ഫോട്ടോ എടുക്കട്ടെ. എടാ മോനെ നല്ലൊരു പോസിലിരിക്ക്, നല്ല പോസിലിരിക്കുന്നേ. അപ്പോഴാണ് കാർത്തിക പറയുന്നത്, ആ ഒരു മിനിറ്റ് ഇപ്പോൾ വരാം, നേരെ ഇരിക്കടാ, നല്ലൊരു പോസിലിരിക്ക്. കാർത്തിക അപ്പോൾ അവൻ്റെ ഒരു നൈൻ ബോർഡൊക്കെ അവിടെ കൊണ്ടുപോയി വെക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറയാണ്, ആ അത് നന്നായി. അപ്പോൾ വിക്രം, അച്ഛാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇനി അവൻ ഓരോ പോസിലിരിക്കുകയാണ് നല്ല അധികാരത്തോടെയും അവകാശത്തോടെയും കൂടിയിട്ട്. അപ്പോൾ അച്ഛൻ അതിനനുസരിച്ച് ഫോട്ടോ എടുക്കുകയാണ്. ആ മോനെ അങ്ങനെ, മോനെ ഇങ്ങനെ എന്ന് പറഞ്ഞ് ഒരു വീഡിയോ എടുക്കാം, ഒന്ന് കറങ്ങിക്കോ. അച്ഛനും മകനും പല വിധത്തിലും വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കാർത്തിക കണ്ട് വിഷമത്തോടെ നിൽക്കുന്നുണ്ട് അവിടെ. എന്നിട്ട് കാർത്തിക പറയാ, എല്ലാവർക്കും അയച്ചു കൊടുക്ക്, എല്ലാവരും കാണട്ടെ, കണ്ട് അസൂയപ്പെടട്ടെ. ആ എൻ്റെ മോളെ, ഇത് ഞാൻ എല്ലാവർക്കും അയച്ചു കൊടുക്കും, ഇത് ഞാൻ എല്ലാവർക്കും അയച്ചു കൊടുത്ത് ഒരു ആഘോഷമാക്കും ഞാനിത്. അത് വേണം അത് വേണം അച്ഛാ. അപ്പോൾ കാർത്തിക പറയാണ്, ഇനി ഇതാണ് നിൻ്റെ കസേര, ഇളക്കം തട്ടാത്ത കസേര. ഈ കസേരയിൽ ഇരുന്നു കൊണ്ട് ഈ കമ്പനിയെ ലാഭത്തിൽ നിന്നും ലാഭത്തിലോട്ട് നയിക്കണം. അല്ല, ഇത് എല്ലാവർക്കും കൂടെ ഗ്രൂപ്പായിട്ട് അയച്ചു കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ഒരു പിടുത്തവുമില്ല മോളെ. മോളെ ഇതൊന്ന് അയച്ചു കൊടു കൊടുത്തേക്കണേടാ, ആ കാര്യം ഞാൻ ഏറ്റച്ചാ. എൻ്റെ മോളെ, ഒരുത്തി ഡൽഹി കിടന്ന് എല്ലിക്കുത്തി വാലി പുളയ്യാ. അവൾ തോറ്റ ദിവസം എൻ്റെ മോൻ ജയിക്കുന്ന ദിവസം. മോളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല മോളെ.
Thank you മോളെ, thank you very much. എൻ്റെ അച്ഛനും എൻ്റെ ആങ്ങളയ്ക്കും വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. അതിന് നന്ദി പ്രകടനമൊന്നും വേണ്ട, അതെൻ്റെ കടമയാണ്. ഒന്നുമില്ല മോളെ, ഈ സമയത്തും ഞാൻ എൻ്റെ പെൺമക്കൾ എന്നോട് കാണിച്ച നെറുകേടിനെക്കുറിച്ച് ഓർത്ത് അതൊക്കെ ഓർത്ത് ഞാൻ ഒരിക്കലും പ്രാകാറില്ല, പ്രാഗിയിട്ടുമില്ല. അവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടേ ഉള്ളൂ. ഒരച്ഛനല്ലേ, എന്നിട്ടും അവരെന്നെ തിരസ്കരിച്ചു എന്ന് ഓർക്കുമ്പോൾ ചില സമയത്ത് എനിക്ക് വല്ലാത്ത വിഷമം വരാറുണ്ട്. മോക്കറിയോ, അന്ന് മോള് പറഞ്ഞിട്ട് ആ പെൺകുട്ടികളുടെ കാലൊക്കെ കഴുകിയില്ലേ? ആ സമയത്ത് സത്യം പറഞ്ഞാൽ എൻ്റെ പെൺമക്കളെ ആലോചിക്കുകയായിരുന്നു ഞാൻ ആ സമയത്ത്. എത്ര നന്നായി സ്നേഹിച്ചത് ഞാൻ അവരെയൊക്കെ, എന്നിട്ടും അവരെന്നെ ഇങ്ങനെ ഉപേക്ഷിച്ച് കളഞ്ഞല്ലോ മോളെ എന്ന് പറഞ്ഞ് പ്രകാശൻ കരയാ. ഞങ്ങളെ ഈ സമയത്ത് മോള് ഞങ്ങളെ സഹായിക്കാൻ വന്നില്ലായിരുന്നെങ്കിൽ. സോറി മോളെ, ഞാനിങ്ങനെ ആരുടെ മുമ്പിലും കരയാറില്ല. പ്രകാശൻ അടവോടുകൂടി അവിടുന്ന് പൊട്ടിക്കരയാണ്. പൊട്ടിക്കരഞ്ഞതിന് ശേഷം പുറത്തേക്കിറങ്ങി ചിരിക്കുകയാണ്. പുറത്തിറങ്ങി ആർത്ത് ചിരിക്കുകയാണ്. അവൻ തന്നെ പറയാണ്, എൻ്റെ പ്രകാശ, അയ്യോ പ്രകാശ. അപ്പോൾ കാർത്തിക് അവിടെ നിന്ന് മനസ്സിൽ ചിന്തിച്ചു കൊണ്ട് പറയുക, എടോ ഈ ഓഫീസിനകത്ത് അകത്തും പുറത്തും ഒക്കെ ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുണ്ടോ, തൻ്റെ അഭിനയമൊക്കെ ക്യാമറ പകർത്തുന്നുണ്ട്. ഇതൊക്കെ പിന്നീട് വേറെ ചിലരെ കാണിച്ച് ചിരിക്കണം എനിക്ക്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കിരണിനെയാണ്. പ്രകാശൻ, അതായത് കിരൺ ഫോണിൽ വന്ന ഫോട്ടോ നോക്കിയിട്ട് പുച്ഛത്തോടെ നോക്കുകയാണ്. എന്നിട്ട് പിറകെ വന്നവരോട് പറയാണ്, അതൊക്കെ ഡിക്കിയിൽ വെച്ചിട്ട് വാ, എന്നിട്ട് ഞാനൊരു കാഴ്ച കാണിച്ചു തരാം. ആ എന്താ സാറേ? ഒരുത്തൻ എം ഡി ആയി, ആ കസേരയിൽ ഇരിക്കാൻ ഒരു യോഗ്യതയും ഇല്ലാത്തവൻ. അതാരാ സാറേ? ഇതേ നോക്ക്, കാർത്തിക ലേലത്തിൽ ആ കമ്പനി പിടിച്ചെന്ന് മാത്രമല്ല, അതിൻ്റെ എം ഡി ആയിട്ട് അവനെ അവിടെ ഇരുത്തിയിരിക്കുക. ഈ കൊച്ചിനിത് എന്ത് പറ്റി സാറേ? ഓ, ഇവനെപ്പോലെ ആരെങ്കിലും ഒരുത്തനെ എം ഡി കസേരയിൽ പിടിച്ചിരുത്തുവോ? കിരൺ പറയാണ്, ഇതിൻ്റെ പിന്നിൽ എന്താണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ സാറേ. ഒരു കാര്യം ഉറപ്പിച്ചോ, അവൾ അവനേക്കാൾ വലിയ ഫ്രോഡായിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? എന്തായാലും അച്ഛനും മോനും അമ്മുമ്മയ്ക്കും മേനി പറഞ്ഞ് നടക്കാൻ ഒരവസരമായി. അവനെ ഇങ്ങനെയൊന്ന് കാണാൻ വേണ്ടിയിട്ട് കൊതിച്ച് നടക്കായിരുന്നു അവൻ്റെ അച്ഛൻ. ഇനിയിപ്പോൾ എം ഡി കസേരയിൽ അവനിരിക്കുന്ന ഫോട്ടോ അയാളിപ്പോൾ പോസ്റ്ററാക്കുമെന്നറിയില്ല. ചിലപ്പോൾ അതിനി അയാൾ നമ്മുടെയൊക്കെ വീട്ടിൻ്റെ മതിൽ കൊണ്ടുവന്ന് ഒട്ടിക്കുകയും ചെയ്യും. നമ്മളതേപ്പറ്റിയൊന്നും ആലോചിക്കണ്ട. ഇവിടെ നമുക്ക് നല്ലൊരു എതിരാളി വന്നിരിക്കുക. രണ്ടും കൽപ്പിച്ചാ കാർത്തിക മുന്നോട്ട് പോകുന്നത്. പിന്നെ വിക്രത്തിൻ്റെയും പ്രകാശിൻ്റെയും കാര്യം പറയണ്ടല്ലോ. അല്ല, ഇവരൊക്കെ എന്തറിഞ്ഞിട്ടാ സാറേ മാർക്കറ്റ് പിടിച്ചടക്കാൻ പോകുന്നത്? അവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, കാർത്തികയുടെ കാര്യമാണ്. അവൾ ബ്രില്യൻ്റാ, അതുകൊണ്ട് നമ്മളിനി ശ്രദ്ധയോടെ വേണം മുന്നോട്ട് പോകാൻ. ഏതായാലും ഇതെൻ്റെ ഭാര്യയ്ക്കൊന്ന് സെൻഡ് ചെയ്യട്ടെ. കിരൺ പിന്നെ ആ ഫോട്ടോസൊക്കെ കല്യാണിക്ക് സെൻഡ് ചെയ്തു. കല്യാണി അത് വായിക്കുകയാണ്, എൻ്റെ മോനും എം ഡി ആയടി.
കല്യാണി അപ്പോൾ ചിന്തിക്കുകയാണ്, ക്രിമിനലായ ഒരുത്തനെ പിടിച്ച് എം ഡി ആക്കിയിരിക്കുന്നു, ഇവർക്ക് വട്ടാണോ എന്നാണ് സംശയം. പിന്നെ കാണിക്കുന്നത് രാഹുലിനെയാണ്. രാഹുൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നതിന് ശേഷം അവിടെ വന്നിരുന്നു. അതിനുശേഷം സരയു മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ സരയു കാണുകയാണ് അയാൾ അവിടെ ഇരുന്നിട്ട്. എന്നിട്ട് സരയു അച്ഛനോട് പറയാണ്, അവളെ പൊന്നാട അണിയിക്കുന്നതൊക്കെ കണ്ടല്ലോ, എൻ്റെ അമ്മ ആ സമയത്ത് കരയായിരുന്നു. ഇനിയിപ്പോൾ കിരണിനെയും കല്യാണിനെയും ഒക്കെ വേർപിരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഏതാണ്ട് മലമറിക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തായി അതൊക്കെ? അവർക്കിടയിലേക്ക് ഒരാൾ വരാൻ പോവുക. പിന്നെ സരയു പറയാണ്, വന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. കിരണിനെയും കല്യാണിയെയും തമ്മിൽ വേർപിരിക്കാൻ തലയ്ക്ക് സുഖമില്ലാത്ത ഈ അച്ഛനെ കൊണ്ട് പറ്റില്ല. നീ എന്നെ തലയ്ക്ക് സുഖമില്ലാത്തവൻ എന്ന് പറഞ്ഞ് എത്ര കളിയാക്കിയാലും നിൻ്റെ ഭാവിക്ക് വേണ്ടി അവർ രണ്ടുപേരും വേർപിരിഞ്ഞേ മതിയാവും. എൻ്റെ ഭാവിക്കോ? എൻ്റെ ഭാവി സുരക്ഷിതാണ്. എൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണെന്ന് പറ. നിൻ്റെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി തന്നെ ഞാൻ ഇത്രയും കാലം നിലകൊണ്ടിട്ടുള്ളത്. അതിനിയും അങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ടാണ് ഇത്രയും പണം മുടക്കി വരുത്തി വരുത്തിയിരിക്കുന്നത്. എൻ്റെ കയ്യിലെ പൈസ മുഴുവൻ തീരുവാണെന്ന് വേണമെങ്കിൽ പറയാം. അതിന് വേണ്ടിയിട്ട് എൻ്റെ അക്കൗണ്ടിൽ കിടക്കുന്ന കുറേ പൈസ ഞാൻ തരാമെന്ന് പറഞ്ഞല്ലോ. സ്വർണവും തരാൻ വേണമെങ്കിൽ അവരെ തമ്മിലൊന്ന് പിരിച്ചാൽ മാത്രം മതി. എൻ്റെ സ്വർണം മുഴുവൻ വിറ്റാലും പ്രശ്നമില്ല. എനിക്ക് മനുവേട്ടനോടൊപ്പം അമേരിക്കയിലേക്ക് അമേരിക്കയിലേക്ക് പോയിട്ട് ലാവിഷായിട്ട് ജീവിക്കാം. പിന്നെ എന്തിനാ എനിക്ക് സ്വർണവും പണമൊക്കെ? കിരണിനെയും കല്യാണിയെയും വേർപിരിക്കാനായിട്ട് നീ എന്ത് മുടക്കിയാലും അത് നിനക്ക് നഷ്ടമല്ല. എന്ന് വെച്ച് നിൻ്റെ പണവും സ്വർണവും ഒക്കെ ഞാൻ എടുത്ത് കളഞ്ഞ് മോശമാക്കി കഴിഞ്ഞാൽ അത് നിന്നെ പിന്നീട് നിനക്ക് തന്നെയായിരിക്കും വിഷമമായി തീരുന്നത്. നിനക്ക് അമേരിക്ക കാണാം ചിത്രങ്ങളിലൂടെയും ടി വിയിലൂടെയും. അല്ലാണ്ട് ഈ ജീവിതത്തിൽ നീ ഒരിക്കലും അമേരിക്കയിലേക്ക് മനുവിനൊപ്പം പോകാമെന്ന് വിചാരിക്കണ്ട. ഏയ്, അച്ഛൻ കിരണിനെയും കല്യാണിയെയും വേർപിരിക്കാമെന്ന് പറഞ്ഞത് ഞാൻ വിശ്വസിച്ചിട്ടൊന്നുമില്ല. അതും ഒരു ഭ്രാന്തായിട്ടേ ഞാൻ കരുതുന്നുള്ളൂ. അതുപോലെ തന്നെ മനുവേട്ടനെ ഇടിച്ച് താഴ്ത്തി സംസാരിക്കുന്നത് അച്ഛൻ്റെ ഹോബി. അത് അച്ഛൻ്റെ തല തിരിഞ്ഞു പോയതുകൊണ്ടാണ്. ഞാനൊന്നും പറയുന്നില്ല മോളെ. ആദ്യം നമ്മൾ തീരുമാനിച്ചതുപോലെ കാര്യങ്ങൾ നടക്കട്ടെ. കിരണും കല്യാണിയും രണ്ടായി കഴിഞ്ഞാൽ അവർക്കിടയിലേക്ക് പിന്നെ കിടന്നു പോകാൻ നിനക്ക് എളുപ്പമാണ്. ഞാൻ എന്തിനോ അവർക്കിടയിലേക്ക് കടന്നു ചെല്ലുന്നേ? എനിക്കും രൂപയ്ക്കും ഒരു സ്വപ്നമുണ്ട്, എന്നെങ്കിലും ഒരിക്കൽ ഒന്നിക്കുമെന്ന്. നീയും കിരണും തമ്മിൽ. പിന്നെ സരയു അവരുടെ കൊളറിൽ പിടിച്ചിട്ട് പറയാണ്, ദേ ഇനിയും ഇതുപോലെ സംസാരിച്ചാൽ അച്ഛനാണെന്നൊന്നും ഞാൻ നോക്കില്ല. ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അവരെ വേർപിരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഒരു കാരണവശാലും അവൻ്റെ ജീവിതത്തിലേക്ക് ഇനി ഞാൻ പോകണമെന്ന് പറയരുത്. എൻ്റെ മനുവേ മനുവേട്ടനേക്കാൾ മുകളിൽ ഒരു പുരുഷനുമില്ല. ഞാൻ കണ്ട ഏറ്റവും സ്നേഹിക്കാൻ അറിയാവുന്ന ഒരാളാണ് എൻ്റെ മനുവേട്ടൻ. അതിനി മാറ്റിപ്പറയാം എന്ന് അച്ഛൻ കരുതണ്ട. അച്ഛനെ വേണമെങ്കിൽ ഞാൻ തള്ളിപ്പറയും, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ അച്ഛനെ. പക്ഷേ ഈ ജന്മം മുഴുവനും എൻ്റെ മനുവേട്ടനെ എനിക്ക് വേണം. സരയു അതും പറഞ്ഞ് മുകളിലേക്ക് പോയി. അപ്പോൾ രാഹുൽ ചിന്തിക്കാണ് മനസ്സിൽ, നീ ഇതൊക്കെ മാറ്റി പറയുന്ന ഒരു ദിവസം വരും, അന്ന് നിന്നെ നെഞ്ചോട് ചേർത്ത് നിർത്താൻ എൻ്റെ അനന്തരവൻ ഉണ്ടാവണം. പിന്നെ ഇതാ നമ്മളെ കിരണിൻ്റെ ഓഫീസിലേക്ക് ക്രിസ്റ്റി വരികയാണ്. അപ്പോൾ അവിടുത്തെ ഗേറ്റ്മാൻ ചിന്തിക്കുകയാണ്, കണ്ടിട്ടൊരു മദാമയെ പോലെ ഉണ്ടല്ലോ. അയാളൊന്ന് മൊത്തം നോക്കിയിട്ട് ചിന്തിക്കുകയാണ്, ഒരു പെശക് ലുക്കാണല്ലോ, മൊത്തത്തിലെന്തോ ഒരു കുഴപ്പമുണ്ട്. അവൾ കിരണിൻ്റെ അടുത്ത് അകത്ത് കയറി. Good morning. ആ ഗുഡ് മോർണിംഗ്, ആരാ? എന്നിട്ട് ആ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് കൊടുക്കുക. അപ്പോൾ സർട്ടിഫിക്കറ്റ് നോക്കിയിട്ട് കിരൺ അപ്പുറത്തേക്ക് കൊടുത്തിട്ട് പറയാണ്, ആ അങ്ങോട്ട് ചെന്നോ. ആ ഇൻ്റർവ്യൂവിന് വന്നതാണല്ലേ? അതെ. ആ വരൂ. സോറി, കിരണിൻ്റെ അടുത്തല്ല, അവിടെയുള്ള ഒരു സ്റ്റാഫിൻ്റെ അടുത്താണ് വന്നത്. അപ്പോൾ അവിടുത്തെ ഗേറ്റ്മാൻ വന്നിട്ട് ചോദിക്കുകയാണ്, ആ സാറേ, ഇത് ഏതെങ്കിലും കസ്റ്റമർ ആണോ? അല്ല, ഇൻ്റർവ്യൂവിന് വന്നതാ. ഓ, ഇൻ്റർവ്യൂവിന് വന്നതാണോ? അതിന് ഇത്രയും മര്യാദയ്ക്കൊക്കെ വന്നൂടെ? ഈശ്വരാ, കമ്പനി നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇനി വന്ന് കയറുന്നത് ഏതിനാന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഫോൺ വിളിച്ചാരോട് സംസാരിക്കുകയാണ്, ചെന്നൈയിലെ കൺസ്ട്രക്ഷൻ്റെ ആ ഫയലൊന്ന് കൊണ്ടുവരാൻ പറയൂ, ഞാനൊന്ന് വെരിഫൈ ചെയ്തിട്ട് തരാം, ഇന്ന് തന്നെ അയക്കണം. അപ്പോഴാണ് അവളെയും കൂട്ടിയിട്ട് ഒരു സ്റ്റാഫ് അകത്തേക്ക് കയറിയത്. സാർ. യെസ്, വരൂ. സാർ, ആ കുട്ടി വന്നിട്ടുണ്ട്. വരാൻ പറയൂ. അവൾ പതിയെ അകത്തേക്ക് നടന്നു വരികയാണ്. കിരണിനെ കണ്ടൊന്ന് ചിരിച്ച് കിരൺ അപ്പുറം ഒന്ന് ചിരിച്ചു. ഇരിക്കോ? Thank you. Documents എല്ലാം കൊണ്ടുവന്നിട്ടില്ലേ? കൊണ്ടുവന്നു. എല്ലാം ഉണ്ട് സാർ എന്ന് പറഞ്ഞ് അവൾ അതൊക്കെ കിരണിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. അവൾ ഫയലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന കിരണിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ ഭാഗവും പുതിയ വിശേഷവുമായിട്ട് ഉടൻ വരുന്നതാണ്. അതുവരേക്കും സി you all.